ഇവിടുന്ന് പോവാം. ഹായ്, എല്ലാവർക്കും പുതിയ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് വെള്ളിയാങ്കല്ല് പൈതൃക പാർക്കും അവിടെ തന്നെ സ്ഥിതി ചെയ്യുന്ന റെഗുലേറ്റർ കം ബ്രിഡ്ജുമാണ്. ജലസേചനത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്. ഭാരതപ്പുഴയുടെ കുറുകെയാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ചമ്രവട്ടം ബ്രിഡ്ജാണ്. അതും ജലസേചനത്തിനാണ്. പക്ഷേ ഇതിനേക്കാളും വലുതാണ് ചമ്രവട്ടം കം ബ്രിഡ്ജ്. ഇത് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ തൃത്താല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ലൊരു വ്യൂ ഉള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. നല്ല വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. പക്ഷേ ഇതിനുള്ള പൈതൃക പാർക്ക് എന്നുള്ള പേര് വരാൻ കാരണം എനിക്കറിയില്ല. വെള്ളിയാങ്കല്ല് പൈതൃക പാർക്ക് എന്നവർ എന്തുകൊണ്ടാണ് ഈ പൈതൃക പാർക്ക് എന്ന് എഴുതാൻ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. എന്താന്നുള്ളത് അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒരു താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് പാർക്കിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. പാലം കഴിഞ്ഞ് കയറി വരുന്ന ഭാഗമാണ് പാർക്ക് വരുന്നത്. അല്ല, കുഴപ്പമില്ല, ചെറിയൊരു പാർക്കാണ്. കുട്ടികൾക്കൊക്കെ കുറച്ച് സമയം ചെലവഴിക്കാനൊക്കെ പറ്റും. പക്ഷെ ഇതിന് എൻട്ര എൻട്രൻസ് ഫീസ് ഒരാൾക്ക് ഇരുപത് രൂപയാണ്. ചില വന്നിരിക്കാനുള്ളൊരു ഇതൊക്കെ പാടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ടീ ഷോപ്പും എല്ലാം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, കുട്ടികൾക്ക് ഒരുക്കിയിരിക്കുന്ന ഊഞ്ഞാലിൽ വലിയവരിരുന്ന് ആടുന്നുണ്ട്. അതുപോലെ ചെറിയ ചെറിയ കുട്ടികൾക്കുള്ള ഒരു കളിപ്പാ ഐറ്റംസൊക്കെ ഇവിടെ ചെറുതായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതിൽ വലിയ ആൾക്കാർ ഇരുന്ന് ആടുന്നത് കണ്ടു. വലിയ ആളുകൾക്ക് സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ തൂണുകൾ നിരത്തി വെച്ചിട്ടുണ്ട് പുഴയുടെ അഭിമുഖമായിട്ട്. സ്റ്റെപ്പുകളൊക്കെ പുഴയിലേക്ക് കിടക്കാനുള്ള കിടക്കാനുള്ളതില്ല, അവിടെ ബ്ലോക്കാക്കിയിരിക്കുന്നു. എന്തായാലും കുഴപ്പമില്ല, നല്ല കാറ്റും ഇതൊക്കെ കിട്ടുന്ന നല്ലൊരു കുറച്ചൊരു സ്ഥലമാണ്. എന്തായാലും ഈ വഴിക്ക് വരുമ്പോൾ ഒന്ന് കയറി നോക്കുക, കാണുക കേട്ടോ. വിശാലമായ പുഴ ഇരുന്ന് കാണാം. ഈ സ്ഥലമൊക്കെ നമ്മളെ തമിഴ്നാട്ടിലോ മറ്റേ വേറെ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ ഇത് ഉഷാറായിട്ടുണ്ടാവും. ആ പുഴയൊക്കെ ഒന്ന് മണ്ണൊക്കെ കളഞ്ഞ് നല്ല വിശാലമായ സ്ഥലം, നല്ല നല്ല ആൾക്കാർ ടൂറിസ്റ്റുകളെ കൂടുതൽ കൂടുതൽ ആകർഷിക്കുമായിരുന്നു.
ഷട്ടർ അഞ്ചാറെണ്ണം തുറന്നിട്ടിട്ടുണ്ട്. ഇത് ഇനി ലീക്ക് ചെമ്പ ചെമ്പ്രവട്ടം പുഴയിലെ മാതിരി പുഴയിലത്തെ മാതിരി ഇവിടെ ലീക്കാണോ എന്നുള്ളത് അറിയില്ല കേട്ടോ. അതിനെപ്പറ്റിയൊന്നും നമുക്കറിയില്ല. പക്ഷെ എന്തായാലും ഒരു കാര്യം, നല്ല കുറേ നേരം വന്നിരിക്കാൻ പറ്റിയ നല്ല കാറ്റ് കൊണ്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും മാനസിക പ്രശ്നങ്ങളല്ല, ജോലി ഭാരം, ഓരോ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ കുറച്ച് നേരം ഇരുന്ന് ഒന്ന് മനസ്സൊന്ന് റെഡിയാക്കാൻ പറ്റിയ ഒരു സ്ഥലം. ഞാൻ ഇതിനായിട്ട് വന്നതല്ല, വീഡിയോ എടുക്കാനായിട്ട് വന്നതല്ല, വേറെ വഴിക്കുന്ന് വരികയാണ്. പാലക്കാട്ട് പോയി തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ സുഹൃത്തും കൂടി വരുന്ന വഴിക്കൊന്ന് കയറി നോക്കിയതാണ്. അപ്പോൾ ഒന്ന് കയറി ഒന്ന് കുറച്ച് നേരം ഇരുന്നതാണ്. ആ വെയിൽ കൊണ്ടുവരുന്ന സമയത്തൊന്ന് ഇതാക്കിയിരിക്കാൻ, ഒന്ന് റിലാക്സ് ആക്കിയിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കയറിയതാണ്. അടിപൊളിയാണ് കേട്ടോ.